പ്രിയരെ, കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നാക്കാവസ്ഥ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനെ വലിയ ആവേശത്തോടെയാണ് ക്രൈസ്തവ സമൂഹം വരവേറ്റത്. സംസ്ഥാന ചരിത്രത്തിൽ ഇതിനു മുൻപ് ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ വിവിധ മേഖലകളിലെ പിന്നാക്കാവസ്ഥയെ സംബന്ധിച്ച് ഗൗരവമായ പരിശോധനകളോ പരിഗണനകളോ ഉണ്ടായിരുന്നില്ല എന്നത് ക്രൈസ്തവ ന്യൂനപക്ഷത്തെ സംബന്ധിച്ച് ഈ കമ്മീഷന്റെ പ്രസക്തി വർദ്ധിപ്പിച്ചു. കമ്മീഷൻ മുമ്പാകെ പരാതികളും നിവേദനങ്ങളും നൽകുന്നതിൽ വലിയ ബഹുജന പങ്കാളിത്തമുണ്ടായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഒരു പഠന കമ്മീഷനും ലഭിച്ചിട്ടില്ലാത്ത വിധം 5 ലക്ഷത്തിലധികം പരാതികളാണ് ഈ കമ്മീഷൻ മുമ്പാകെ സമർപ്പിക്കപ്പെട്ടത് എന്നത് ബഹുജന പങ്കാളിത്തത്തിന്റെ പ്രതിഫലനമാണ്. സിറോ മലബാർ സഭ വ്യക്തമായ പഠനങ്ങളുടെയും ശാസ്ത്രീയമായ വിലയിരുത്തലുകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച സമഗ്രമായ റിപ്പോർട്ട് കമ്മീഷന് സമർപ്പിച്ചിരുന്നു. ഇവയുടെയെല്ലാം അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ 500-ലധികം നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. 2023 മെയ് മാസം 17-ാം തീയതി ജസ്റ്റിസ് ജെ ബി കോശിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ അംഗങ്ങളായ മുൻ DGP Shri Jacob Punnoose, member സെക്രട്ടറിയും റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയുമായ ശ്രീ CV Francis എന്നിവർ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നേരിൽ കണ്ട് റിപ്പോർട്ട് കൈമാറിയതായി മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുകയോ നിയമസഭയിൽ ചർച്ചയ്ക്ക് വയ്ക്കുകയോ ക്രൈസ്തവ സഭകളുമായി ആലോചിച്ച് തുടർ നടപടികൾക്ക് തയ്യാറാവുകയോ ചെയ്യാതെ മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുന്നതിൽ ആശങ്കയും പ്രതിഷേധവും അറിയിക്കുകയാണ്. പ്രസ്തുത റിപ്പോർട്ട് നിലവിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ക്രിസ്ത്യൻ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച് 2019 കാലയളവിൽ എല്ലാ ജില്ലകളിലും സിറ്റിംഗ് നടത്തി ഒരു പ്രാഥമിക പഠനം നടത്തിയിരുന്നെങ്കിലും അതിന്റെ റിപ്പോർട്ട് തമസ്കരിക്കപ്പെട്ട മുൻ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. ഈ സാഹചര്യത്തിൽ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ക്രൈസ്തവ സഭകളുമായി ചർച്ച ചെയ്യണമെന്നും ആത്മാർത്ഥവും കാര്യക്ഷമവുമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഈ വിഷയത്തിൽ മെല്ലപ്പോക്കും അവഗണനയും ഒഴിവാക്കണമെന്നും സിറോ മലബാർ സഭ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.